Boche Gold and Diamonds. Buy now, pay later.
Palakkad Kulappully പാതയിലെ ഒറ്റപ്പാലം കിഴക്കേത്തോട് പാലത്തിൽ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് താൽക്കാലിക പരിഹാരത്തിന് നടപടി തുടങ്ങി. മണ്ണിടിഞ്ഞ ഭാഗത്ത് ഷീറ്റ് പൈലിംഗ് ചെയ്തു മണ്ണ് നിറച്ച് പ്രശ്നം പരിഹരിക്കാനാണ് ശ്രമം. നിലവിലെ പാലത്തിനു സമാന്തരമായി മറ്റൊരു പാലം കൂടി നിർമ്മിക്കുന്ന ഭാഗത്തായിരുന്നു മണ്ണിടിച്ചിൽ. പാലത്തിന്റെ പടിഞ്ഞാറെ അപ്രോച്ച് റോഡിനോട് ചേർന്ന് പാതയുടെ വടക്കു ഭാഗത്താണ് മണ്ണിടിഞ്ഞത്. ശനിയാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. പാതയിൽ പോലീസ് ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണം തുടരുകയാണ്. വാണിയംകുളം, കോതകുറിശി, വരോട്, മുരുക്കുംപറ്റ, മംഗലം വഴി വാഹനങ്ങളെ തിരിച്ചുവിടുന്നുണ്ടെങ്കിലും പാലം പരിസരത്തും നഗരത്തിലും ഗതാഗതക്കുരുക്കിന് കുറവില്ല. പാലം പരിസരത്ത് ഒറ്റവരി ഗതാഗതമായി നിയന്ത്രിച്ചു വിടുന്നതാണ് പ്രതിസന്ധി. പുതിയ പാലത്തിന്റെ തൂണുകളുടെ നിർമ്മാണം തുടങ്ങാനിരിക്കെയായിരുന്നു പെരുമഴ. തോട്ടിലെ ഒഴുക്കു കുറയാതെ ഇനി നിർമ്മാണം തുടങ്ങാനാകില്ല.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.